്രഹ്മവംശ ചന്തനതൻ പണ്ട് ബ്രഹ്മാവിനുപദേശാൽ പണ്ട് വിശ്വകർമ്മ നിർമ്മിതമായി കൊണ്ട് വിശ്വമതിൽ ഒരു ഭവനമതുണ്ട് വിസ്മയകോലാകലകലയുണ്ട് ഭാസ്കരനും ഭുവമാണതു പണ്ട് കലകൾ നിലകൾ ലോക പ്രസിദ്ധികളെല്ലാം അതിലുണ്ട്

വണ്ണൻ ഒരു ദിനമുടനെന്ന് കയ്യിലെ ശേഷം ശിവനയും വന്ന് ലങ്കയിലേക്കു ക്ഷണിക്കണമെന്ന് കൂട്ടുകുടുംബസമേതമതിന്ന് ഒരു സൽക്കാരം ചെയ്യണമെന്ന് വിരുദൻ വൈശ്രവണൻ കരുതുന്നു പുഷ്പകമാകിയതേ തെളിച്ച് പുറപ്പെട്ടിയിടുന്നു തകതയിതൈ തേ പുഷ്പകമാകിയ തേരുത പുറപ്പെട്ടിടും നോ തകത പു പുഷ്പകമാകിയെളിച്ച് പുറപ്പെട്ടും നോ തകത അവനീശൻ ശിവനെ ക്ഷേ നിപ്പതിനകതകിതെ അവനീശൻ ശിവനേ ഷേ നികതയിതെ